രാമായണ പാരായണം 25-ാം ദിവസമായിട്ടുള്ള ഇന്ന് ഞാൻ രണ്ട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഒന്ന്, രാമലക്ഷ്മണന്മാർ വാനരസേനയുമായി സേതുബന്ധനം കടക്കുന്നു. രണ്ടാമത്തത് ജംബൂമാലി രാക്ഷസനുമായി ഹനുമാൻ ഏറ്റുമുട്ടി ജംബൂമാലി കൊല്ലപ്പെടുന്നതുമായിട്ടുള്ള ഭാഗം. രാമലക്ഷ്മണ സുഗ്രീവാദികൾ ബന്ധനസ്ഥനായ ശുകനുമായി ലങ്കയിലെത്തി. ഉടനെ തന്നെ ശുകനെ രാവണസന്നിധിയിലേക്ക് അയച്ച് രാമലക്ഷ്മണന്മാരും സുഗ്രീവ സൈന്യവും എത്തിയ കാര്യവും തനിക്ക് നേരിട്ടതായ വൈഷമ്യവും അറിയിച്ചു. സീതയെ നൽകണമെന്നും അല്ലായെങ്കിൽ യുദ്ധം ചെയ്യണമെന്നും രാമലക്ഷ്മണന്മാർ അറിയിച്ച കാര്യം ഉണർത്തി. ശുകൻ പറഞ്ഞതിനു ശേഷം രാവണന്റെ അമ്മയുടെ അച്ഛൻ വന്നു കാണുകയും ദുഃഖത്തോടെ ചില കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. സീതയെ തിരിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം അറിയിച്ചത്. താങ്കൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുവാനും അറിയിച്ച ശേഷം അദ്ദേഹം വിഷമത്തോടെ തിരിച്ചുപോയി. വാനര സൈന്യം ലങ്ക വളഞ്ഞിരിക്കുന്നതായിട്ടുള്ള അറിവും വൈഷമ്യവും മൂലം അദ്ദേഹം ക്രോധാക്രാന്തനായി. എല്ലാ ഗോപുര നടയിലും ഓരോ കിങ്കരന്മാരെ അയച്ചു കാവൽ നിർത്തി. രാവണൻ പെട്ടെന്ന് തന്നെ യുദ്ധസന്നദ്ധനായി വന്നു. ഇത് കണ്ട രാമൻ തന്റെ അമ്പിനാൽ രാവണന്റെ 10 തലയിലും വെച്ച കിരീടവും തേരിന്റെ കുടയുമൊക്കെ തെറിപ്പിച്ചു. ഭയന്ന രാവണൻ പിൻവലിയുകയും മറ്റുള്ള രാക്ഷസന്മാരെ യുദ്ധത്തിനായി അയക്കുകയും ചെയ്തു. കൈകളിൽ ആയുധങ്ങളുമായി പ്രഹസ്തനും വജ്രദംഷ്ടൻ ദക്ഷിണ ദിക്കിലും മേഘനാഥൻ പശ്ചിമ ഗോപുര ദിക്കിലും സുഹൃത ബന്ധുക്കളടക്കം രാവണൻ ഉത്തരഗോപുരവാതിക്കൽ നിന്ന് യുദ്ധത്തിനായി വാനര സൈന്യം നീലനും പൂർവ്വദിക് ഭാഗത്തേക്ക് നടന്നു. അംഗദാദികൾ ദക്ഷിണ ഗോപുരം, ഹനുമാനും സംഘവും പശ്ചിമ ഭാഗത്തേക്കും നടന്നു. രാമനും ലക്ഷ്മണനും വിഭീഷണനുമായുള്ളവർ ഉത്തരദിക്കിലും നിലകൊണ്ടു. ശ്രീരാമരാവണ യുദ്ധം തുടർന്നു. ആയിരം ആയിരവുമല്ല പതിനായിരവുമല്ല അതിനും എത്രയോ അധികം കപിവീരന്മാർ നിരന്നു. ലങ്ക വളഞ്ഞു. കോട്ടമതിലും കിടങ്ങും തകർത്ത് മുന്നേറി. ഇതിനിടയിൽ രാവണൻ വിദ്യുജ്ജിഹ്വനുമായി മായയാൽ നിർമ്മിച്ച രാമന്റെ ശിരസുമായി സീതയെ കാണിച്ച് രാമൻ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞു. തെറ്റിദ്ധരിക്കുന്നു. സീത കരയുന്ന നേരം സരസ കളവാണെന്ന് ബോധ്യപ്പെടുത്തി. നീലൻ അംഗദാദികൾ ഘോരമായ യുദ്ധം തുടർന്നു. ഹനുമാൻ ജംബൂമാലി രാക്ഷസനുമായി ഏറ്റുമുട്ടി തേരും കുതിരയുമൊക്കെ തകർത്ത് ജംബൂമാലി രാക്ഷസനെ ഹനുമാൻ കൊല്ലുന്നു. യുദ്ധാരംഭം. വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ. യുദ്ധത്തിനായി രജനീചരവീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോടു വിൽ വാങ്ങിനാൻ. 10 കിരീടവും കൈകളിരുവതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും. 10 കിരീടങ്ങളും കുടയും നിമിഷാർദ്ധേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ടു ബാണത്തെ നോക്കി നോക്കി ചരിച്ചിടിനാൻ.